നമസ്കാരം. കേരളത്തിലെ പുതിയ ഗവർണറായിട്ട് രാജേന്ദ്ര അർലേക്കറെ തെരഞ്ഞെടുത്തു. ആരാണ് രാജേന്ദ്ര അർലേക്കർ എന്ന് നോക്കാം. രാജേന്ദ്ര അർലേക്കർ ജനനം ഇരുപത്തിമൂന്ന് ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്. കേരളത്തിലെ ഇരുപത്തിമൂന്നാമത്തെ ഗവർണറായിട്ട് സേവനമനുഷ്ഠിക്കുന്ന ഒരു ഇന്ത്യൻ രാഷ്ട്രതന്ത്രജ്ഞനാണ് അദ്ദേഹം. മുമ്പ് ബീഹാറിന്റെ ഇരുപത്തൊമ്പതാമത്തെ ഗവർണറായിരുന്നു. ഹിമാചൽ പ്രദേശത്തിന്റെ പ്രദേശിന്റെ ഇരുപത്തൊന്നാമത്തെ ഗവർണറും ഗോവയിൽ നിന്ന് ഹിമാചൽ പ്രദേശിന്റെ ഗവർണറായി സേവനമനുഷ്ഠിക്കുന്ന ആദ്യ വ്യക്തിയൊക്കെ ആയിരുന്നു അദ്ദേഹം. ഗോവ സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിയും ഗോവ നിയമസഭയുടെ മുൻ സ്പീക്കറുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തും അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം നോക്കുകയാണെങ്കിൽ ചെറുപ്പം മുതലേ രാഷ്ട്രീയ സ്വയം സേവക സംഘവുമായി അർ അർലേക്കർ ബന്ധപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടി അഥവാ ബി ജെ പിയിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഗോവ ബി ജെ പിയുടെ സജീവ പ്രവർത്തകനാണ്. ഇനി പറയുന്നവ ഉൾപ്പെടെയുള്ള വിവിധ പദവികൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? General Secretary, Bharatiya Janata Party, Goa Pradesh Chairman, Goa Industrial Development Corporation Chairman, പിന്നെ ചെയർമാൻ ഗോവ സംസ്ഥാന പട്ടികജാതി മറ്റു പിന്നോക്ക വിഭാഗ ധനകാര്യ വികസന Corporation General Secretary, Bharatiya Janata Party, പിന്നെ ഗോവ ദക്ഷിണ ഗോവ പ്രസിഡന്റ്, ഭാരതീയ ജനതാ പാർട്ടി. ഇതൊക്കെയാണ്. അപ്പുറത്ത് വലത് ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പദവികൾ ഓരോന്നോരോന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബീഹാറിന്റെ ഇരുപത്തൊമ്പതാമത്തെ ഗവർണറാണ്. അതേപോലെ താഴേക്ക് പോകുമ്പോൾ ഹിമാചൽ പ്രദേശിന്റെ ഇരുപത്തി ഒന്നാമത്തെ ഗവർണറാണ് എന്നൊക്കെ ഇവിടെ കാണാം. ബാക്കിയൊക്കെ ഇവിടെ ഇങ്ങനെ കാണാം. അതേപോലെ ഇപ്പുറത്ത് രണ്ടായിരത്തി പതിനഞ്ചിലെ മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് വനം പരിസ്ഥിതി മന്ത്രിയായി നിയമിതനായി. ഇരുപത്തി ഒന്നില് ജൂലൈ ആറിന് നിലവിലെ ബന്ദാരു ദത്താത്രേയ ഹരിയാന ഗവർണറായി നിയമിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഹിമാചൽ പ്രദേശ് ഗവർണറായി നിയമിച്ചു എന്നൊക്കെ കാണാം. ഏതായാലും പുതിയ കേരളത്തിലെ ഗവർണറായിട്ട് അദ്ദേഹം മാറി. ഇതിന് മുന്നേ ഉണ്ടായിരുന്നത് ആരിഫ് ഖാൻ ആയിരുന്നു. അദ്ദേഹം ബീഹാറിലേക്ക് മാറി എന്നാണ് ലഭ്യമായ വിവരം. ഓക്കെ.